സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് നടൻ മാമുക്കോയയുടെ മകൻ നിസാർ മാമുക്കോയ. അമ്മയുടെ മുൻ പ്രസിഡന്റായ ഇന്നസെന്റിന്റെ വില ഇപ്പോഴാണ് മനസ്സിലാവുന്നതെന്നും ഇപ്പോൾ നടക്കുന്നത് പരസ്പരം ചെളിവാരിയെറിയലാണെന്നും നിസാർ ഫേസ്ബുക്കിൽ കുറിച്ചു. അധികാരത്തിനുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നസെന്റ് 18 വർഷം അമ്മ സംഘടനയുടെ തലപ്പത്തിരുന്നപ്പോൾ ഒരു പ്രശ്നവും കണ്ടിട്ടില്ല. തിരഞ്ഞെടുപ്പ് ഒഴിവാക്കി എല്ലാവർക്കും ഇഷ്ടമുള്ള വ്യക്തികൾ അധികാരത്തിൽ വരണം. അമ്മയിൽ ഒരുപാട് ഇന്നസെന്റുമാർ ജനിക്കട്ടെയെന്നും കുറിപ്പിൽ നിസാർ പറയുന്നു. ഇന്നച്ചൻ ഞാൻ മനസ്സിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട സ്നേഹിച്ച ഒരു മനുഷ്യൻ, പിന്നെ സിനിമാ താരവും. ഇങ്ങേരുടെ മനുഷ്യത്വവും കരുതലും സ്നേഹിക്കലും അതിനെപ്പറ്റി ഉപ്പ ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങേരെ നേരിട്ടറിയാം. മനസ്സുകൊണ്ട് വല്ലാതെ ആരും ഇഷ്ടപ്പെട്ടു പോകും. ഇദ്ദേഹം ഒരു കാലത്ത് കഴിഞ്ഞ 18 വർഷം അമ്മ എന്ന സംഘടനയുടെ തലപ്പത്ത് പ്രസിഡന്റായിരുന്നു. ഒരു പ്രശ്നവും അന്ന് കണ്ടില്ല. പക്ഷേ ഇന്ന് എന്തൊരു തരത്തിലുള്ള വെല്ലുവിളിയും തരം താഴ്ത്തലും ചീത്തവിളിയും പരസ്പരം ചെളിവാരി എറിയലും അധികാരത്തിനുള്ള മത്സരവുമായി സംഘടന മാറി. ഇതെല്ലാം വിവരക്കേടും അഹങ്കാരവും മണ്ടത്തരങ്ങളുമായി മാറുന്നു എന്ന് അംഗങ്ങൾ അറിയണം. എന്തിന് മത്സരം? എല്ലാവർക്കും ഇഷ്ടമുള്ളവർ വരട്ടെ. പോരാത്തതിന് പുറത്തുനിന്നും കൂനിന്മേൽ കുരു എന്ന കണക്കെ സരിതാ നായരുടെ പ്രസ്താവനയും. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ഇന്നച്ചോ അങ്ങ് എത്രമാത്രം ക്ഷമയും ബുദ്ധിയും വിവേകവും ധൈര്യവും ഉണ്ടായിരുന്ന ഒരു അഭിനേതാവായിരുന്നു എന്നത്. ഒരുപാട് ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച, സന്തോഷം തന്ന് സ്നേഹിച്ച താങ്കൾക്ക് 1000 പ്രണാമം. ജനിക്കട്ടെ അമ്മയിൽ ഇനിയും 1000 ഇന്നസെന്റുമാർ എന്നായിരുന്നു കുറിപ്പ്. അതേസമയം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞതോടുകൂടി താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് മത്സരം. ബാബുരാജ് പിന്മാറിയതോടുകൂടി ജോയിന്റ് സെക്രട്ടറിയായി എതിരില്ലാതെ അൻസിബ ഹസൻ തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് നവ്യ നായരും പിന്മാറിയിട്ടുണ്ട്. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ, ആശ അരവിന്ദ് എന്നിവർ മത്സര രംഗത്തുണ്ട്. ഓഗസ്റ്റ് 15-നാണ് തെരഞ്ഞെടുപ്പ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും തമ്മിലാണ് മത്സരം. അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും തമ്മിൽ ട്രഷറർ സ്ഥാനത്തേക്കും മത്സരം നടക്കും. അമ്മയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും പിൻവലിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. ശ്വേതാ മേനോന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജഗദീഷ് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്. ജനറൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങളിലേക്കാണ് ബാബുരാജ് പത്രിക സമർപ്പിച്ചിരുന്നത്. ആരോപണ വിധേയർ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദവും ഉയർന്നതോടെ അദ്ദേഹം വ്യാഴാഴ്ച മത്സരത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതേസമയം സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ താരസംഘടനയായ അമ്മയ്ക്ക് നികുതി കുരുക്ക് മുറുകുകയാണ്. സ്റ്റേജ് ഷോകളിലടക്കം വൻ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. അംഗത്വ വിതരണത്തിലടക്കം സംഘടനയ്ക്ക് കോടികളുടെ GST കുടിശ്ശികയാണ്. 8 കോടിയോളം രൂപയുടെ നികുതി കുരുക്കാണ് നിലവിലുള്ളത്. ഇതിൽ 2014 മുതലുള്ള സ്റ്റേജ് ഷോയും മറ്റും നടത്തിയതുമായി ബന്ധപ്പെട്ട് അടയ്ക്കേണ്ട GST, ആദായ നികുതി എന്നിവയിലാണ് കുടിശ്ശികയുള്ളത്.